Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
S F I വിദ്യാർത്ഥികളെ ശരിയായി നയിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്ത് ഉയർന്നുവരുന്ന മൗലികമായ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന സംഘടനയാണ് എസ് എഫ് ഐ എന്നും വിദ്യാഭ്യാസ മേഖലയിലെ എസ് എഫ് ഐ കാവിവൽക്കരണത്തെ ശക്തമായി എതിർക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി രക്തസാക്ഷിത്വങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. നിരവധി സമര പോരാട്ടങ്ങൾക്കിടയിൽ അക്രമങ്ങൾ നേരിടേണ്ടി വന്നു. നിരവധി വിദ്യാർത്ഥികളെ എസ് എഫ് ഐക്ക് നഷ്ടപ്പെട്ടു. K S U, S D P I, R S S അടക്കമുള്ള സംഘടനകളുടെ ആക്രമണങ്ങൾ എസ് എഫ് ഐക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരിക്കെയാണ് കെ വി സുധീഷിനെ കണ്ണൂരിൽ ആർ എസ് എസ് കൊലപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ ധീരജിന്റെ കൊലപാതകത്തെ പച്ചയായി ന്യായീകരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ എസ് എഫ് ഐ ഏതെങ്കിലും ഒരാളെ ഇതുവരെ അപായപ്പെടുത്തിയിട്ടില്ലെന്നും എസ് എഫ് ഐക്കാർ ആക്രമിക്കപ്പെടുമ്പോഴും കൊല്ലപ്പെടുമ്പോഴും വലതുപക്ഷ മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയേ ആകുന്നില്ല എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.